എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ യാത്ര എന്ന് പറയുന്നത് ഖത്തറിലെ Al Samriya എസ്റ്റേറ്റിലേക്കാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മളങ്ങനെ ഉച്ചയ്ക്കലത്തെ ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇറങ്ങിയത്. അപ്പോൾ അതേ ജോക്കും ആളുമൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഇരിക്കുകയാണ്. വഴിയിലെ കാഴ്ചകളൊക്കെ അവർ എൻജോയ് ചെയ്ത് അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ദോഹയിൽ നിന്നും 20 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ അൽ ഷഹാനിയ എന്ന ഒരു ചെറിയ ടൗണിലാണ് Al Samriya Estate സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അതേ ഇതാണ് കേട്ടോ എസ്റ്റേറ്റിന്റെ എൻട്രൻസ്. എൻട്രൻസ് കടന്നു കഴിഞ്ഞ് നമ്മൾ ചെല്ലുന്നത് രണ്ട് സൈഡിലും നിറയെ മരങ്ങളൊക്കെ ആയിട്ട് ഒരു കാടിന്റെ പ്രതീതിയുള്ളൊരു സ്ഥലത്തേക്കാണ് കേട്ടോ. കിളികളുടെ ശബ്ദവും മയിലിന്റെ കരച്ചിലൊക്കെ ആയിട്ട് പ്രത്യേക ഒരു ഫീലാണ് കേട്ടോ. ഇതിനകത്ത് പ്രത്യേകിച്ച് റെസ്ട്രിക്ഷനോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. നമുക്കിഷ്ടമുള്ള സ്ഥലത്തൊക്കെ പോയി കാര്യങ്ങളൊക്കെ കണ്ട് എൻജോയ് ചെയ്യാവുന്നതാണ്. കുതിരകളുടെ farm, animal reserve area, museum, കുതിരസവാരി പരിശീലിപ്പിക്കുന്ന ഇടങ്ങൾ, ഇതൊക്കെ കൂടി ചേർന്നതാണ് കേട്ടോ ഈ Al Samriya Estate എന്ന് പറയുന്നത്. ദാ ഇത് കണ്ടോ, ഈ എസ്റ്റേറ്റിനകത്തെ ഒരു കൃഷിയിടമാണ് കേട്ടോ ഇത്. നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ കൊയ്ത്ത് കഴിഞ്ഞ പാടങ്ങളാണ് കേട്ടോ എനിക്കിത് കണ്ടപ്പോൾ ആദ്യം ഓർമ്മ വന്നത്. ദാ ഇവിടെ ഒരുപാട് മയിലുകളുണ്ട് കേട്ടോ. ജോക്കും മാളൂട്ടിയും ഇത് കണ്ടോടുകൂടി മയിലുകളുടെ പിന്നാലെ നടന്നു തുടങ്ങി കേട്ടോ. കുറേ ദൂരം അതികൂടെയൊക്കെ അവർ ഓടി നടന്നു കേട്ടോ. ഖത്തറിൽ ഇങ്ങനെ ഒരു സ്ഥലം എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുക എന്നുള്ളത് വലിയ കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ. ഈ മൺപാതയിലൂടെ ഇങ്ങനെ നടന്നപ്പോൾ ശരിക്കും നമ്മുടെ നാട്ടിൻപുറത്തൂടെ പോയൊരു ഫീലാണ് കേട്ടോ തോന്നിയത്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇങ്ങനെ ഒരു സ്ഥലം എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിച്ചത് വളരെ സന്തോഷമായിട്ടാണ്. Al Samriya റൈഡിങ് സ്കൂളാണ് കേട്ടോ ഇത്. അപ്പോൾ ഹോഴ്സ് റൈഡിങ് അറിയാവുന്നവർക്ക് ഇവിടെ കുതിരസവാരി ചെയ്യാനുള്ള സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. ഹോഴ്സ് റൈഡിങ് ഇവിടെ പഠിപ്പിക്കുന്നത് കൊണ്ട് റൈഡിങ് ട്രെയിനിങ്ങിനുള്ള സംവിധാനങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ കുതിരകളെ പരിപാലിക്കുന്ന രീതികളൊക്കെ ഇവിടെ പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ ഇതിനകത്ത് ഒരുപാട് ഹോഴ്സുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഹോഴ്സ് റൈഡുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് അവർ വെച്ചിട്ടുണ്ട്. അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ് കേട്ടോ. ഇവിടുത്തെ ഓരോ സ്ഥലങ്ങൾക്കും വ്യത്യസ്ത കാഴ്ചകളാണ് കേട്ടോ. ചില സ്ഥലങ്ങളിൽ കൃഷിയിടങ്ങളാണെങ്കിൽ ചില സ്ഥലങ്ങളിൽ ബിൽഡിങ്ങുകളായിരിക്കും. അങ്ങനെ വ്യത്യസ്ത കാഴ്ചകളടങ്ങിയ വളരെ മനോഹരമായ ഒരു സ്ഥലമാണ് കേട്ടോ ഈ Al Samriya Estate എന്ന് പറയുന്നത്. ഖത്തറിൽ താമസിക്കുന്ന നാട്ടുമ്പുറത്തെ കാഴ്ചകളൊക്കെ മിസ് ചെയ്യുന്നവർക്ക് നല്ലൊരു ഓപ്ഷനായിരിക്കും കേട്ടോ ഈ ഒരു സ്ഥലം. അതുപോലെ തന്നെ നിറയെ മരങ്ങളും കൃഷിയിടങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഒരു ഗ്രാമാന്തരീക്ഷം പോലെ കേട്ടോ എനിക്ക് ഫീൽ ചെയ്തത്. ഇവിടുത്തെ കാഴ്ചകൾ ശരിക്കും ഒരു വേറിട്ട അനുഭവം തന്നെയായിരുന്നു കേട്ടോ. ഒരുപാട് ഏരിയകൾ നമുക്ക് കാണാനുള്ളത് കൊണ്ട് തന്നെ അത്യാവശ്യം സമയമെടുത്ത് തന്നെ നമുക്ക് എല്ലാ ഭാഗങ്ങളും കണ്ടു തീർക്കാൻ സാധിക്കുകയുള്ളൂ കേട്ടോ. ഫാമിലിയൊക്കെ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സ്ഥലം കൂടിയാണ് കേട്ടോ ഇത്. ഈ എസ്റ്റേറ്റിനകത്തെ സ്ഥലങ്ങളിൽ അധികവും വളരെ ശാന്തമായതും പ്ലസന്റായതും മനോഹരവുമായ ഇടങ്ങളാണ് കേട്ടോ.
അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് കേട്ടോ ദാ ഈ ഒരു കാഴ്ച കണ്ടത്. വേറെ ഒന്നല്ല, ഒരു കുതിരേനെ കുളിപ്പിക്കുന്നതാണ്. അപ്പോൾ ദേ ഞങ്ങൾ കുറേ നേരം അത് നോക്കി നിന്നു കേട്ടോ.
ഇടയ്ക്കിടെ ഓരോ ഇൻസ്ട്രക്ഷൻസൊക്കെ കുതിരയ്ക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതനുസരിച്ച് അത് റിയാക്ട് ചെയ്യുന്നതൊക്കെ കാണാനായിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ.
ജോക്കുനും മാളൂട്ടിക്കും ഈ കാഴ്ച കണ്ടോടുകൂടി ഭയങ്കര സന്തോഷമായിട്ടാണ്. അപ്പോൾ കുറേ നേരം ഞങ്ങൾ ആ കാഴ്ച ഇങ്ങനെ നോക്കി നിന്നു കേട്ടോ.
ആളുകൾ അവിടെ കുതിര സവാരിയൊക്കെ നടത്തുന്നുണ്ടായിരുന്നു കേട്ടോ. ദാ ഈ കുതിരയെ കണ്ടോടുകൂടി ജോക്കും ആളും അതിനോട് വർത്താനം പറയലും ടാറ്റ കൊടുക്കലൊക്കെയായി കുറച്ച് നേരം ഞങ്ങൾ അവിടെ നിന്നു കേട്ടോ. അതിനുശേഷം ഞങ്ങൾ പോയത്
കുതിരകളെയൊക്കെ വളർത്തുകയും അവയ്ക്ക് പരിശീലനമൊക്കെ നൽകുകയും ചെയ്യുന്ന സ്ഥലത്തേക്കായിരുന്നു.
പല പ്രായത്തിലും വലുപ്പത്തിലുമുള്ള ഒരുപാട് കുതിരകൾ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. മാളൂട്ടിക്ക് ശരിക്കും കാണാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ അപ്പം അതേ എടുത്തുകൊണ്ട് നടന്നാണ് കാണിക്കണ്ടായിരുന്നത്. അപ്പം അതിൻ്റെ സന്തോഷത്തിലാണ് മാളൂട്ടി.
കുതിരകളെ വളർത്തുന്ന ഈ ബിൽഡിങ് പുറത്തുനിന്ന് നോക്കിയാൽ ഏതൊരു കൊട്ടാരമാണെന്ന് നമുക്ക് തോന്നുള്ളൂ കേട്ടോ. അത്രയ്ക്കും മനോഹരമായിട്ടാണ് അവരിത് നിർമ്മിച്ചിരിക്കുന്നത്. മിക്ക കുതിരകളെയും കണ്ണ് കെട്ടിയ നിലയിലായിരുന്നു കേട്ടോ.
ഇത് കണ്ടപ്പോൾ ശരിക്കും എനിക്ക് വിഷമമായി കേട്ടോ. ഈ കണ്ണ് മൂടി കെട്ടി നിൽക്കാന്ന് പറയുന്നത് എത്ര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. എൻ്റെ മനസ്സിലെ ചിന്ത മുഴുവൻ ഈ കണ്ണ് കെട്ടി നിൽക്കുമ്പോഴുള്ള ഇവരുടെ ഈ പ്രയാസത്തെക്കുറിച്ചായിരുന്നു കേട്ടോ.
അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം നമ്മളിനി തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. ഒരുപാട് കൃഷിയിടങ്ങളും പിന്നെ മൺപാതകളും അതിൻ്റെ വശങ്ങളിലെ മരങ്ങളും കുറ്റിക്കാടുകളൊക്കെ ചേർന്നിട്ട് നല്ലൊരു ഗ്രാമാന്തരീക്ഷമായിരുന്നു കേട്ടോ ശരിക്കും ഇവിടെ വന്നപ്പോൾ നമുക്ക് കിട്ടിയത്. അപ്പോൾ ഖത്തറിലുള്ളവർക്ക്, ഗ്രാമത്തെ മിസ് ചെയ്യുന്നവർക്ക് ധൈര്യമായിട്ട് പോകാവുന്നൊരു സ്ഥലമാണ് കേട്ടോ. ഒരു തവണയെങ്കിലും നിങ്ങളൊന്ന് വന്ന് വിസിറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടമാവില്ല ഈ യാത്ര.
ഈ തിരക്കുകളിൽ നിന്നൊക്കെ ഒരു റിലാക്സ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ ഈ ഒരു സ്ഥലം.
വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻസ് വഴി അറിയിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇതേ പതിവ് പോലെ ജോക്കുൻ്റെ മാളൂട്ടിയുടെ പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.